എന്തായാലും സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമാണ്. കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി ബി എം എസ് ഒഴികെ പത്ത് തൊഴിലാളി യൂണിയനുകളും പണിമുടക്കുന്നുണ്ട്. പാൽ, ആശുപത്രി മുതലായ അവശ്യ സർവീസുകൾക്ക് ഇളവുണ്ട്. സർക്കാരും കെ എസ് ആർ ടി സിയും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർവകലാശാലകൾ ഇന്നത്തെ പരീക്ഷകൾ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ റീജിയനുകളിൽ നിന്ന് റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ആഷിൻ ഡിയാഗോ, ഒപ്പം അലി അക്ബർ ഷാ, അഭിജിത്ത് മുഴക്കുന്ന് എന്നിവരാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. നമുക്ക് ആദ്യം ആഷിൻ ഡിയാഗോയ്ക്ക് പോകാം. ആഷിൻ തമ്പാനൂരിൽ നിന്നാണ് ചേരുന്നത്. Ashin, good morning.
Good morning Ashin.
എന്തായാലും ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് അത് സംസ്ഥാനത്ത് പൂർണ്ണമാണല്ലേ?
ഗുഡ് മോർണിംഗ് വെങ്കി, ശ്രുതി. ഞാനുള്ളത് തമ്പാനൂരാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എന്തായാലും പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമാണ്. K S R T C Thampanoor bus സ്റ്റാൻഡിലാണ് ഞാനുള്ളത്. ഇവിടെ രാവിലെ തന്നെ യാത്രക്കാരൊക്കെ വന്നിരിപ്പുണ്ട്. പക്ഷേ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരനിരയായി ബസ്സുകൾ ഇവിടെ അടുക്കിയിട്ടിരിക്കുകയാണ്. ദീർഘദൂര സർവീസുകൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബി എം എസ് ഒഴികെയുള്ള മറ്റ് തൊഴിലാളി സംഘടനകളെല്ലാം തന്നെ ഇന്ന് പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നത് K S R T C ജീവനക്കാർ ഇത്തരത്തിൽ സമരം നടത്തേണ്ട ഒരു സാഹചര്യമില്ല, വിശേഷമില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ വിവിധ ട്രേഡ് യൂണിയനുകൾ, തൊഴിലാളി സംഘടനകൾ അവരുടെ പണിമുടക്കിനുള്ള നോട്ടീസ് സി എം ഡിക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ മന്ത്രിയെ തിരുത്തി സി പി എം നേതാക്കളടക്കം രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ സമരത്തെ നേരിടുന്നതിന് വേണ്ടി K S R T C ഇപ്പോൾ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ജോലിയിൽ പ്രവേശിക്കാത്ത ആളുകളുടെ, അതായത് ജീവനക്കാരുടെ ശമ്പളം കട്ട് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇവർക്കെതിരെ നടപടി ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. രാവിലെ തന്നെ നമുക്ക് കാണാം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. പലരും ഇവിടെ നിൽക്കുന്നതും കാണാം. അതേസമയം തന്നെ ബി എം എസ് സംഘടന ഇതിൽ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ ചില ബസ്സുകൾ രാവിലെ മുതൽ റൂട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് ബദൽ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. അപ്പുറ അപ്പുറയുള്ള റെയിൽവേ സ്റ്റേഷനിലാകട്ടെ അവിടെ നിന്നും പോലീസിന്റെ ബസ്സുകളിലാണ് രാവിലെ ട്രെയിൻ ഇറങ്ങുന്ന യാത്രക്കാർ ഇവിടെ നിന്നും മറ്റ് അവരുടെ അവശ്യ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളടക്കം എന്തായാലും രാവിലെ നിരത്തിൽ ഓടുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പോൾ നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം K S R T C ജീവനക്കാർ ഏതാനും പേരൊക്കെ രാവിലെ തന്നെ സർവീസിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാനും എന്തായാലും കൂടുതൽ K S R T C ബസ്സുകൾ ഓടാനുള്ള സാധ്യത രാവിലെ കുറവാണ് എന്നുള്ളതാണ് സി ഐ ടി യു അടക്കം നേരത്തെ പറഞ്ഞത്. ഇത്തരത്തിൽ K S R T C രാവിലെ സ്തംഭിക്കും എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു ടി പി രാമകൃഷ്ണൻ അടക്കമുള്ളവർ നൽകിയത് എന്നുള്ളതാണ്. നമുക്കിവിടെയും കാണാം കുറേ K S R T C ജീവനക്കാരെല്ലാം കൂടി നിൽപ്പുണ്ട്. ബി എം എസ് സംഘടന പണിമുടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഏതാനും ബസ്സുകൾ ഓടാനുള്ള സാധ്യത രാവിലെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചേട്ടാ എങ്ങോട്ട്?
അശ്വിൻ, നമുക്ക് ഏതൊക്കെ റൂട്ടുകളിലാണ് ഈ ബസ്സുകൾ ഓടുക എന്നൊന്ന് അന്വേഷിക്കാൻ പറ്റുമോ? കാരണം യാത്രക്കാർ ഒരുപാട് പേരുണ്ട്.
യെസ്, നമുക്ക് ആളുകളുടെ പ്രതികരണം കൂടി തേടാം അശ്വിൻ.
തീർച്ചയായും എങ്കിൽ നമുക്ക് തീർച്ചയായും തീർച്ചയായും നമുക്ക് ഇവിടെ ചോദിച്ചു നോക്കാം രാവിലെ ഏതൊക്കെ റൂട്ടുകളിലൊക്കെയാണ് ബസ്സുകൾ ഉണ്ടാവുക എന്നുള്ളത്. ചേട്ടാ, രാവിലെ ഏതൊക്കെ റൂട്ടിലേക്ക് ബസ് ഉണ്ടാവും കേട്ടോ? ഏതൊക്കെ റൂട്ടുകളിലാണ് ബസ് ഉണ്ടാവുക അറിയോ നമുക്ക് കുറച്ച് യാത്രക്കാർക്ക് സൗകര്യപ്രദമായിട്ട്?
ഇപ്പോൾ തൽക്കാലം സമരാനുകൂല്യം നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വണ്ടികളൊന്നും അയക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി പോലീസ് പ്രൊട്ടക്ഷൻ തന്നത് തന്നാൽ ഞാൻ ഏത് ഭാഗത്തേക്കും വണ്ടി അയക്കും.
ഈ നിലവിലിപ്പോൾ എന്തായാലും ബസ്സുകളൊന്നും സർവീസ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാത്രക്കാർക്ക് പകരം സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പുറേ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പോലീസ് വാഹന പോലീസ് ജീപ്പുകളിൽ നിന്നും യാത്രക്കാരെ, തമ്പാനൂർ വന്നിറങ്ങുന്ന യാത്രക്കാരെ കൊണ്ടുപോകാനുള്ള പകരം സജ്ജീകരണമുണ്ട്. ഓട്ടോ റിക്ഷാ തൊഴിലാളികൾ രാവിലെ തന്നെ വാഹനം അവരുടെ നിരത്തുകൾ ഇരുത്തിയിട്ടുണ്ട്. അതെ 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 അതെ
പക്ഷെ നമുക്ക് അവരോട് കൂടി ചോദിക്കാവുന്നതാണ് എങ്ങോട്ടൊക്കെയാണ് അവർ പോകുന്നത് എന്നൊക്കെ.
ചേട്ടാ, എവിടെ പോകാനാ രാവിലെ?
പോകാൻ വന്നതാണ്.
സമരം അറിഞ്ഞില്ലായിരുന്നോ?
അല്ല, സമരം അറിഞ്ഞിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ അല്ല മറ്റേ ഗതാഗത മന്ത്രി പറഞ്ഞില്ലല്ലോ വണ്ടികൾ ഓടുമെന്ന്.
വണ്ടി ഇറങ്ങും എന്നുള്ള പ്രതീക്ഷ വന്നതാണ്.
അതുകൊണ്ട് വന്നതാണ്.
ഇപ്പൊ എന്ത് ചെയ്യും വേറെ സർവീസ് ഇല്ലെങ്കിൽ?
ഇവിടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ മാർഗ്ഗമില്ലല്ലോ.
എന്തായാലും വെങ്കി, ഇത് തന്നെയാണ് ആളുകൾക്ക് ഇന്ന് ബസ് ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഇറങ്ങിയ ആളുകളുണ്ട്, സമരം അറിയാതെ പുറത്തേക്ക് ഇറങ്ങിയ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യും എന്നറിയാതെ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്ക് ബദൽ സംവിധാനം ഒരുക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല ചില സർവീസുകൾ നടത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് K S R T C ഉള്ളത്. എന്തായാലും K S R T C C M ഡിയും ഗതാഗത മന്ത്രിയും നിർദ്ദേശിച്ചിട്ടുള്ളത് ബസ്സുകളെല്ലാം സർവീസ് നടത്തണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളതും. മാത്രമല്ല ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അവരുടെ ഡയസ്നോൺ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ വേതനം കട്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ഈ ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച പണിമുടക്ക് ഇപ്പോഴും തുടരുന്നു. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഉള്ളത്. കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചാണ് പത്ത് ട്രേഡ് യൂണിയൻ സംഘടനകൾ കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി അശ്വിൻ, ഇതൊരു ഇന്നലെ ഗതാഗത മന്ത്രി പറഞ്ഞൊരു ആ വാക്യത്തിലൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു ആളുകൾക്ക്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതും നമ്മൾ കേട്ടല്ലോ. ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു ബസ്സുകൾ ഓടുമെന്ന്, പിന്നീട് അത് പാർട്ടിക്കാരൊക്കെ മാറ്റി പറഞ്ഞെങ്കിലും മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് കുറച്ച് പേരിപ്പോഴും അവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മാത്രമല്ല അശ്വിൻ, ഇനി പ്രതിഷേധത്തിനൊക്കെ സാധ്യതയുണ്ടോ? ഈ K S R T C സ്റ്റാൻഡിലേക്കൊക്കെ സംഘടനകളുടെയൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന്?
വെങ്കി, നിലവിൽ K S R T C സ്റ്റാൻഡുകളിലേക്ക് പ്രതിഷേധത്തിനുള്ള സാധ്യതകൾ കുറവാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ വെങ്കി സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി പറഞ്ഞിരുന്നത് സർവീസുകൾ നടത്തും, ബസ്സുകൾ സർവീസുകൾ നടത്തും എന്നുള്ളതാണ്. ആ വാക്ക് വിശ്വസിച്ച് നിരവധി യാത്രക്കാർ ഇവിടെയുണ്ട്. അമ്മ എങ്ങോട്ട് പോകാനാ? എവിടെ പോകാനാ?
കൊട്ടാരക്കര.
ഓ, ബസ്സില്ലല്ലോ, എന്താ ചെയ്യാ? നേരത്തെ അറിഞ്ഞിട്ടില്ലേ ബസ് ഉണ്ടാവും?
ഇല്ല എന്നുള്ള കാര്യം
അതറിഞ്ഞില്ല.
എപ്പോഴാ വന്നേ?
ഇന്ന് വെളുപ്പാൻ കാലത്ത്.
ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇപ്പൊ ഇവിടുന്ന് എങ്ങനെ പോകും ഇനി? ഓട്ടോയിലോ മറ്റു മാർഗങ്ങളോ ആരെങ്കിലും ഉണ്ടോ? വിളിക്കാൻ വരാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ആരുമില്ല.
എന്തായാലും വെങ്കി, ഇതാണ് ഇവർ പലരുടെയും അവസ്ഥ. രാവിലെ വന്ന് ബസ് കാത്തിരിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ കാണാമെന്നുള്ളതാണ്. പലരും വലിയ വലിയ ബാഗൊക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവർക്കിനി രാവിലെ എങ്ങനെ തിരിച്ച് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകണം എന്നറിയാം. നേരത്തെ നമ്മൾ ആ സ്റ്റേഷൻ മാസ്റ്ററോടക്കം ചോദിച്ചിരുന്നു.
ഓക്കെ അശ്വിൻ, എന്തായാലും പലരും അറിയാതെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് ഒരു പക്ഷേ ഗതാഗത മന്ത്രി ഇന്നലെ പറഞ്ഞ ഒരു വാക്ക് വിശ്വസിച്ച് എത്തിയിട്ടുണ്ട്. ബസ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലടക്കം കാത്തിരിക്കുന്ന ആളുകളെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. തമ്പാനൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ആശ്വിൻ കാണിച്ചു തന്നത്.